ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
പതിവ് തെറ്റിച്ചില്ല, ഇത്തവണയും ക്രിസ്മസ് സമ്മാനവുമായി വൈദികർ പാണക്കാടെത്തി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിലെത്തിയ സംഘത്തെ പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി തങ്ങളും ചേർന്ന് സ്വീകരിച്ചു. ക്രിസ്മസ് മധുരം പങ്കിട്ടാണ് വൈദിക സംഘം മടങ്ങിയത്.
എല്ലാ ക്രിസ്മസിനും നമ്മുടെ മലപ്പുറം ചർച്ചിലെ അച്ഛൻ വരും. തൊട്ടപ്പുറത്തുള്ള കൊണ്ടോട്ടിയിലെയൊക്കെ അച്ഛന്മാരിവിടെ വരും. അത് ജ്യേഷ്ഠൻ ശിഹാബ് തങ്ങളുള്ള കാലത്തുള്ള ഒരു പതിവാണ്. ക്രിസ്മസ് ദിനത്തിൽ അതിന് തലേന്നോ വന്നിട്ട് സൗഹൃദം പങ്കിടുക എന്നുള്ളത്. ഈ വർഷം ഇവർ വന്നു. അപ്പോൾ ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത് ഈ ക്രിസ്മസിന് എല്ലാ അച്ഛന്മാരും ഇവിടെ വന്നു എന്നുള്ളതാണ്. എൻ്റെ മകൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. ആ സമയത്ത് ബിഷപ്പുമാർ, ബിഷപ്പ് ക്ലിമീസ് തിരുമേനി വന്നു. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരിലെ ആൻഡ്രൂസ് താഴത്തിൽ വന്നു, താമരശ്ശേരി ബിഷപ്പ് റിജാനിയോസ് തിരുമേനി വരും. അവർക്ക് എപ്പോഴും ഇവിടെ വരാറുള്ളതാണ്. അപ്പോൾ ആ ഒരു സൗഹൃദം തന്നെയാണ് നമ്മുടെ സമൂഹത്തിന് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. വിശ്വാസങ്ങളും മറ്റുമൊക്കെ വ്യത്യസ്തമായിരിക്കാം, പക്ഷേ ആ വിശ്വാസങ്ങൾ നമുക്ക് നൽകുന്ന മൂല്യങ്ങളൊന്നാണ്. സ്നേഹവും സൗഹാർദ്ദവും സഹിഷ്ണുതയും എല്ലാ മതങ്ങളും നൽകുന്ന മൂല്യങ്ങളൊന്നാണ്. അപ്പോൾ ആ മൂല്യങ്ങളെ നമ്മൾ പിന്നെ പ്രോത്സാഹിപ്പിക്കുക, ആ മൂല്യങ്ങളിൽ നമ്മൾ ഒരുമിച്ച് കൂടുക, ഒരുമിച്ച് ചേരുക, അത് അതാണല്ലോ മനുഷ്യ മനുഷ്യരാശി ആഗ്രഹിക്കുന്ന അതാണ്. വിശ്വാസങ്ങൾ വ്യത്യസ്തമാകാം, പക്ഷേ ഓരോ മതങ്ങളും നൽകുന്ന മൂല്യങ്ങൾ സമാനമാണ്. അതിനെ നമ്മൾ ഇടയ്ക്കിടെ തഴുകിക്കൊണ്ടിരിക്കണം, അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കണം, അതിനെ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴേ സമൂഹത്തിൽ ഐക്യവും സാഹോദര്യവും ഒക്കെ നിലനിർത്താൻ പറ്റുള്ളൂ.
ക്രിസ്തുമസിൻ്റെ സന്ദേശം സ്നേഹത്തിൻ്റെ സന്ദേശമാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന് തന്നെയാണ് ക്രിസ്തുമസ് നമ്മളോട് പറഞ്ഞു തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ, മതസൗഹാർദ്ദ കൂട്ടായ്മകൾ എപ്പോഴും സ്നേഹത്തിൽ നമ്മളെ ഒരുമിപ്പിക്കുന്നതാണ്. ദൈവം മനുഷ്യനായി അവതരിച്ചു, അതാണ് ക്രിസ്തുമസ്.
പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അടുക്കലേക്ക് ഓരോ ക്രിസ്മസ് കാലത്തും പതിവായി എത്തിയിരുന്നവരാണ് വൈദിക സംഘം. ഹൈദരലി തങ്ങളുടെ കാലത്തും ഇപ്പോഴും അത് തുടരുകയാണ്. മലപ്പുറം സെന്റ് തോമസ് ചർച്ച് വികാരി മാത്യു നിരപ്പിൽ, കൊണ്ടോട്ടി സെന്റ് പോൾ ചർച്ച് വികാരി സെബാസ്റ്റ്യൻ ചെമ്പുകണ്ടത്തിൽ, ഫാദർ തോമസ് ജോസഫ് എന്നിവരടങ്ങുന്ന സംഘമാണ് ക്രിസ്മസ് മധുരവുമായി പതിവ് തെറ്റിക്കാതെ എത്തിയത്. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.